Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ഇരുപത്താറാമത് കേരള സ്പെഷൽ സ്കൂൾ സംസ്ഥാന കലോത്സവം ഇന്നലെയും ഇന്നും നാളെയുമായി തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ നടക്കുകയാണ്. ഇതിലെ trophy committee K S T U സംസ്ഥാന കമ്മിറ്റിയാണ് ചെയ്യുന്നത്.
Pavan Gold, Tirur.
ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്കെടുക്കുന്ന എല്ലാ പങ്കാളികൾക്കും നമ്മൾ ട്രോഫി കൊടുക്കുന്നുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഫസ്റ്റ്, സെക്കൻഡ് എന്ന് നോക്കാതെ പങ്കാളികളായവർക്കൊക്കെ നമ്മൾ ട്രോഫി കൊടുക്കുന്നു. കൂടാതെ മൂന്ന് വിഭാഗം എം സി, എച്ച് ഐ, അതേപോലെയുള്ള മൂന്ന് വിഭാഗം കാറ്റഗറിയിൽ one to seven, eight to ten എന്ന രണ്ട് ഏഹ്, തലത്തിലാണ് പങ്കെടുക്കുന്നത്. ഇവർക്കെല്ലാവർക്കും ട്രോഫി നൽകുന്നു. ഓവറോൾ ട്രോഫികൾ നാളെ സമാപനത്തിൽ നൽകുന്നതാണ്. ഏഹ് നമ്മുടെ കൂടെ ഏഹ് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പല്ലൂർ മുഹമ്മദ് അലി, ജില്ലാ ഭാരവാഹികളായ കെ എം ഹനീഫ, അബൂബക്കർ സാഹിബ്, ജില്ലാ കമ്മിറ്റി അംഗം ഏഹ് പിന്നെ നമ്മുടെ സഫ്വാൻ, ടീച്ചേഴ്സ്, ഇവിടുത്തെ കെ എസ് ടി യുവിൻ്റെ ടീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ എം സി വിഭാഗം മത്സരം അവസാനിച്ചപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് ഡി ജിയിൽ നിന്ന് എത്തിച്ച് അതോടുകൂടി തന്നെ ട്രോഫി നൽകുന്നത്. എല്ലാവരും, എല്ലാ ജില്ലക്കാരും ഇതുവരെ നടന്ന സ്പെഷ്യൽ കലോത്സവത്തിനേക്കാൾ ഇവിടെ ഭക്ഷണത്തിലും മറ്റ് ആതിഥ്യ മര്യാദയിലും എല്ലാവർക്കും ട്രോഫി നൽകുന്നതിലൊക്കെ എല്ലാവരും സംതൃപ്തി അറിയിച്ചു. വളരെ നല്ല നിലക്ക് തന്നെ ഇവിടെ കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ട് പോകുന്നു. ആ ട്രോഫി കമ്മിറ്റിക്ക് അതിൽ അതിയായ സന്തോഷമുണ്ട്. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയനും അതിൻ്റെ സന്തോഷം ഇവിടെ പങ്കുവെക്കുകയാണ്.
ലത്തീഫ് മാസ്റ്റർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഇരുപത്തിയാറാമത് സ്പെഷ്യൽ സ്കൂൾ കലോത്സവമാണ്. നേരത്തെയൊക്കെ ഇത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനോട് ചേർന്ന് നടത്തുന്നത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് അത് വേറിട്ട് തന്നെ നടത്തുകയാണ്. ഈ തവണത്തെ പ്രത്യേകത പറഞ്ഞു, എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾക്ക് മാത്രമല്ല സമ്മാനം, പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ട്രോഫി നൽകുന്നത് ഈ സ്പെഷ്യൽ സ്കൂൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. കെ എസ് ടി സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ്. അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ കൺവീനറെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. വളരെ നല്ല രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ ട്രോഫി കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. യാതൊരു പരാതിയുമില്ലാതെ മത്സരം കഴിയുന്ന മുറയ്ക്ക് തന്നെ അവരവരുടെ ടീമിനെ ഇവിടെ വന്നിട്ട് ആ ട്രോഫി കളക്ട് ചെയ്യാവുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്.
കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് എല്ലാ മിഡിൽ ഈസ്റ്റ് സെക്ടറുകളിലേക്കും ഓൺലൈൻ നിരക്കുകളേക്കാൾ കുറഞ്ഞ നിരക്കിൽ. Explore the world with ease. Top ten Travel and Tours, your gateway to breathtaking destinations. Dubai, Doha, Jeddah, Riyadh, Dammam. ഇനി ഓൺലൈൻ നിരക്കിനേക്കാൾ വില കുറഞ്ഞ ടിക്കറ്റുകൾ കിട്ടും. Book now with Top ten Travel and Tours, the Wings of Trust.